സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്ന ഈ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ തീരുന്നതിന് മുൻപ് നമ്മളത് വാങ്ങി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ തീരാൻ ഇടവന്നാൽ, അല്ലെങ്കിൽ അവയ്ക്കൊരു ക്ഷാമമോ കുറവോ വരികയാണെങ്കിൽ അത് നമ്മുടെ സാമ്പത്തിക അടിത്തറയെ തന്നെ തകർത്തിളക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് സാമ്പത്തിക ഭദ്രത എപ്പോഴും കൈവരിക്കുന്നതിന്, നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മിവാസം ഉണ്ടാകുന്നതിന്, തന്നിമിത്തം ധനവും സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും നാൾതോറും വർദ്ധിക്കുന്നതിന് ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ വറ്റാൻ പാടില്ലാത്ത, തീരാൻ പാടില്ലാത്ത, കുറവ് സംഭവിക്കാൻ പാടില്ലാത്ത ഈ വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ച് അറിയാം. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെയൊക്കെ ഭവനം എന്ന് പറയുന്നത് കേവലം മണ്ണോ ചെളിയോ കരിങ്കല്ലോ ഇഷ്ടികയോ കൊണ്ട് നിർമ്മിച്ച വെറും കെട്ടിടങ്ങളല്ല, മറിച്ച് നമ്മുടെ സന്തോഷം, സമാധാനം, ശാന്തി, ഐശ്വര്യം എന്നിവയുടെ കേന്ദ്രങ്ങളാണ്. വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. കുറ്റിയടിക്കുന്നത് മുതൽ ശിലാസ്ഥാപനം, കട്ടളവയ്പ്, അതുപോലെ തന്നെ വാർപ്പ്, ഏറ്റവും ഒടുവിൽ ഗൃഹപ്രവേശനം വരെ നമ്മൾ വാസ്തുശാസ്ത്രം അനുസരിച്ചാണ് ചടങ്ങുകൾ ചെയ്യുന്നത്. പക്ഷേ ഒരു വീടൊക്കെ വെച്ച് കഴിഞ്ഞ് ആ വീട്ടിൽ നമ്മൾ കയറി താമസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഗൃഹത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പാലിക്കണം, നമ്മുടെ ഗൃഹത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സൂക്ഷിക്കണം, എന്തിനെല്ലാം കുറവ് വരാൻ പാടില്ല എന്നിവ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? ഗൃഹപ്രവേശനം നടത്തുമ്പോൾ പോലും നമ്മൾ ചില മംഗളകരമായ വസ്തുക്കൾ കൊണ്ടാണ് ആ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. കാരണം ആ വസ്തുക്കൾ ഇല്ലാതെ നമ്മൾ പ്രവേശിച്ചിട്ട് കാര്യമില്ല, അത് ഐശ്വര്യം ക്ഷയിക്കുന്നതിന് കാരണമാകും. അപ്പൊ വാസ്തു നിയമങ്ങൾ അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ കുറവ് വരാൻ പാടില്ലാത്ത ഈ വസ്തുക്കളെ സ്ഥിരമായി നമ്മുടെ ഗൃഹത്തിൽ നിലനിർത്തുന്നത് വൻ സാമ്പത്തിക അഭിവൃദ്ധിയും പുരോഗതിയും നമുക്ക് കൈവരിക്കുന്നതിന് സഹായിക്കും. ഇതിൽ തന്നെ നമ്മുടെ ഗൃഹത്തിലെ അടുക്കളയിൽ ഒരിക്കലും കുറവ് വരാൻ പാടില്ലാത്ത ചില പ്രത്യേക വസ്തുക്കളുണ്ട്. ഒരു ഗൃഹത്തിലെ അടുക്കള എന്ന് പറയുന്നത് ഗൃഹത്തിന്റെ തന്നെ ഹൃദയഭാഗമാണ്, മഹാലക്ഷ്മിയുടെ ഉറക്കറയാണ്. മഹാലക്ഷ്മി ഏറ്റവും കൂടുതൽ ഒരു ഗൃഹത്തിൽ സന്ദർശനം ചെയ്യുന്നത്, നിത്യം വസിക്കുന്നത് അടുക്കളയിലാണ്. അപ്പോൾ ആ അടുക്കളയിൽ ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുന്ന ഒരു ചില വസ്തുക്കൾ ഉറപ്പായും നമ്മൾ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഇല്ലാത്ത പക്ഷം അത് മഹാലക്ഷ്മിയെ കോപിപ്പിക്കുകയും തത്ഫലമായിട്ട് പലവിധ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അശാന്തി ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നതിന് കാരണമാകും. അപ്പൊ ഇത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാം. ഇതിൽ ആദ്യം പറയാൻ പോകുന്ന വസ്തു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. ഇതിനോടകം ഒരുപാട് വീഡിയോകളിൽ നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ട്. ഈ വസ്തു ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ, അതായത് അടുക്കളയിൽ കുറവ് സംഭവിക്കുവാൻ പാടില്ല. അതിൽ ഒന്നാമത്തെ വിശേഷപ്പെട്ട വസ്തു കല്ലുപ്പ് തന്നെയാണ്. കല്ലുപ്പ് കടലിൽ നിന്ന് ലഭിച്ച മംഗളവസ്തുവാണ്.
പാലാഴി മഥന വേളയിൽ ഉണ്ടായ ഒരു വസ്തുവാണ്. അമൃതിൻ്റെതായ ഒരു അംശം കല്ലുപ്പിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉപ്പ് ആരോഗ്യദായകമായിട്ട് പലപ്പോഴും നമുക്കതിനെ നോക്കിക്കാണുന്നത്. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ കല്ലുപ്പ് ഒരിക്കലും തീരാൻ പാടില്ല. അത് അയൽ ഗൃഹങ്ങളിൽ പോയിട്ട് കടം വാങ്ങിക്കേണ്ട ഒരു ഗതികേടുണ്ടാകാൻ പാടില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മഹാലക്ഷ്മി ആ ഒരു ഗൃഹം വിട്ടേ പോകുമെന്നുള്ളതാണ്. ഉപ്പ് എപ്പോഴും ഒരു പാക്കറ്റെങ്കിലും നമ്മൾ അധികമായിട്ട് വാങ്ങി അത് സൂക്ഷിക്കണം. അപ്പൊ കടയിൽ നമുക്ക് പറ്റുവരവൊക്കെ ഉണ്ട് എങ്കിൽ പോലും കല്ലുപ്പ് ഒരു കാരണവശാലും നമ്മൾ പറ്റുവരവിൽ വാങ്ങാതിരിക്കാം. അത് പണം കൊടുത്ത് തന്നെ നമ്മൾ മേടിക്കുക. കല്ലുപ്പ് കടമായിട്ട് മേടിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ കോപത്തിന് അത് പാത്രീഭവിക്കും. അപ്പൊ കല്ലുപ്പ് തീരുന്ന ഗൃഹങ്ങളിൽ പതിവായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഗൃഹത്തിൽ എന്നെന്നും ഐശ്വര്യം നിലനിൽക്കുന്നതിനും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതിനും സമ്പത്ത് വർദ്ധിക്കുന്നതിനും ആരോഗ്യം വർദ്ധിക്കുന്നതിനും കല്ലുപ്പ് ഒരു കാരണവശാലും അത് കുറയാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ പറയുന്നത് കല്ലുപ്പിനെ കുറിച്ചാണ്. കല്ലുപ്പ് നിർബന്ധമായിട്ടും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകണം. ആരോഗ്യത്തിനും കല്ലുപ്പാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യപ്രദം എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തത് മഞ്ഞളാണ്. ഭാഗ്യവും ദൈവാധീനവും ഒരുപോലെ ആകർഷിക്കുന്ന അതിദിവ്യമായിട്ടുള്ള അതിമംഗളകരമായ വസ്തുവാണ് മഞ്ഞളെന്ന് പറയുന്നത്. മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന 108 അതിദിവ്യ വസ്തുക്കളിൽ ഉപ്പ് പോലെ പ്രധാനപ്പെട്ടതാണ് മഞ്ഞൾ. അപ്പൊ മഞ്ഞളെന്ന് പറയുന്നത് കേവലം ഒരു കറിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന്റെ ചേരുവയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവല്ല. അത് നവഗ്രഹങ്ങളിൽ വ്യാഴവുമായിട്ട് അല്ലെങ്കിൽ ദൈവാധീനം വ്യാഴത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ആ വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വസ്തുവാണ് മഞ്ഞൾ. മഞ്ഞ നിറം വ്യാഴം സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ വ്യാഴത്തെ പ്രതിനിധീകരിക്കുന്ന നിറമാണ്. അടുക്കളയിൽ നമ്മൾ എപ്പോഴും മഞ്ഞൾ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ദൈവാധീനം കുറയുന്നതിന് അല്ല എങ്കിൽ അത് ഇടവരുത്തുക. അതായത് മഞ്ഞളിന്റെ കുറവ്, മഞ്ഞൾ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഭാഗ്യവും സമാധാനവും നമ്മുടെ ഗൃഹത്തിൽ കെടുത്തും എന്നതാണ്. അപ്പോൾ മഞ്ഞൾ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ കുറയാൻ ഇടവരരുത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകമായിട്ട് അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് ഒരു ഗൃഹത്തിൽ കുറവ് സംഭവിക്കുവാൻ പാടില്ലാത്തത് അല്ലെങ്കിൽ ലക്ഷ്മി ചൈതന്യം ആ ഗൃഹം വിട്ടേ പോകുന്നതിന് കാരണമാകുന്ന കുറവ് വരാൻ പാടില്ലാത്ത വസ്തു എന്ന് പറയുന്നത് ധാന്യങ്ങളാണ്. പ്രത്യേകിച്ച് അരി പോലെയുള്ള ധാന്യങ്ങൾക്ക് ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ കുറവ് സംഭവിക്കുവാൻ പാടില്ല. അതിൽ തന്നെ പ്രത്യേകിച്ച് അരി ശുക്രനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ശുക്രൻ നമുക്കറിയാം സർവ്വ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് നൽകുന്ന ഒരു ഗ്രഹമാണ്. ശുക്രൻ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലെ സ്നേഹം, ഐക്യം, ആരോഗ്യം, സാമ്പത്തിക ഭദ്രത, ലക്ഷ്മി കടാക്ഷം ഇതൊക്കെ തന്നെ നൽകുന്ന ഒരു ഗ്രഹമായിട്ടാണ് സങ്കല്പിക്കുന്നത്. അരിക്ക് ഒരു ഗൃഹത്തിൽ കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ കുടുംബ അംഗങ്ങൾക്കിടയിൽ തന്നെ പരസ്പരം ഐക്യക്കേട് ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യക്കുറവ് ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഗൃഹത്തിൽ അരി തീരുന്നത് ശുക്രന്റെ ദോഷം സംഭവിക്കുവാൻ ഇടവരും. അതുകൊണ്ട് അരിയും ഒരു അളവിൽ അധികം കുറഞ്ഞു കഴിയുമ്പോൾ അത് നമ്മൾ വാങ്ങി സൂക്ഷിക്കുക. അപ്പോഴാണ് ലക്ഷ്മി കടാക്ഷം കൂടുതലായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുക. ഇല്ലാത്ത പക്ഷം അനാരോഗ്യം, അംഗങ്ങൾ തമ്മിൽ പരസ്പര അനൈക്യം, വഴക്കുകൾ, കലഹം ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാം. ഇനി അടുക്കളയിൽ തീരാൻ പാടില്ലാത്ത അടുത്ത വസ്തുവാണ് എണ്ണ എന്ന് പറയുന്നത്. ഈ എണ്ണ ശനിദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ടാണ് നമ്മൾ എണ്ണ കടം വാങ്ങുവാനോ എണ്ണ മറ്റുള്ളവർക്ക് കടമായിട്ട് കൊടുക്കുവാനോ ഒന്നും പാടില്ല എന്ന് പറയുന്നത്. എങ്ങാനും എണ്ണ നമ്മൾ സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ അത് പണം കൊടുത്ത് മാത്രമേ സ്വീകരിക്കുവാൻ പാടുള്ളൂ എന്നതാണ്. അപ്പൊ എണ്ണയും ഒരു ഗൃഹത്തിൽ തീരുന്നത് വരെ അത് നമ്മൾ കാത്തിരിക്കുവാൻ പാടില്ല. അത് തീരുന്നതിന് മുൻപ് തന്നെ അത് വാങ്ങി സൂക്ഷിക്കുകയാണ് ഏറ്റവും ഉത്തമം. എണ്ണയും നമ്മൾ സൗജന്യമായിട്ടോ കടമായിട്ടോ ഒന്നും വാങ്ങാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യം മുന്നേ സൂചിപ്പിച്ചതുപോലെ അത് ശനിദോഷത്തിന്, അല്ലെങ്കിൽ ആരിൽ നിന്നാണോ സൗജന്യമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നത് അവരുടെ ശനിദോഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹം സമൃദ്ധിയുടെ ഉറവിടമായി തീരുന്നതിന് ഞാൻ ഈ പറഞ്ഞ 4 വസ്തുക്കൾ, ഉപ്പ്, മഞ്ഞൾ, ധാന്യങ്ങൾ, എണ്ണ, അടിസ്ഥാനപരമായിട്ട് ഈ 4 വസ്തുക്കൾക്ക് നമ്മുടെ ഗൃഹത്തിൽ യാതൊരു കുറവും സംഭവിക്കുവാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാര്യം ഈ വസ്തുക്കൾ കുറയുന്നത് ഒരു ഗൃഹത്തിൽ ലക്ഷ്മി കടാക്ഷം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കുറയുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഒരു ഗൃഹത്തിൽ കുറയുന്നതിലൂടെ പലതരത്തിലുള്ള ദോഷങ്ങൾ ആ ഗൃഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കാം. ആരോഗ്യക്കുറവുകൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ടുള്ള തകർച്ച, കടങ്ങൾ, രോഗദുരിതങ്ങൾ, ഇങ്ങനെ പല വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ ഒരു വ്യക്തിക്ക് ലക്ഷ്മി കടാക്ഷമില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ലക്ഷ്മി കടാക്ഷമില്ല എങ്കിൽ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ വരുത്തുകയാണ് എങ്കിൽ നമ്മുടെ ഉപബോധത്തിൽ പോലും ആ ഒരു ലക്ഷ്മി ചൈതന്യം ഉണ്ടാകുകയും അത് നമ്മുടെ ജീവിതത്തെ വളരെ സാരമായി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ഉന്നതിയിലേക്കും കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് തന്നെ നമ്മുടെ അടുക്കള ഒന്ന് പരിശോധിക്കാം. ഈ പറഞ്ഞ വസ്തുക്കൾ, ഈ പറഞ്ഞ 4 വസ്തുക്കൾ അത് നമ്മുടെ ഗൃഹത്തിൽ അധികമായി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇത് കേവലം ഒരു വിശ്വാസമായിട്ട് നമ്മൾ കാണാതെ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും ലക്ഷ്മി ചൈതന്യവും നിലനിർത്തുന്നതിനുള്ളൊരു ഉപാധിയായിട്ട് കണക്കാക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ സാമ്പത്തികമായ അടിത്തറയെ വർദ്ധിപ്പിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തോളൂ. നന്ദി.